പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ ചട്ടിയും പിടിച്ച് ഭിക്ഷയെടുത്ത് സമരം നടത്തിയ മറിയക്കുട്ടി ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആലോചിക്കുന്നു. അടിമാലി പഞ്ചായത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ആലോചിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ബി ജെ പി നേതാക്കൾ ഈ ആവശ്യം തന്നെ അറിയിച്ചതായി മറിയക്കുട്ടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. പാർട്ടി ഇപ്പോൾ എന്നോട് മത്സരിക്കാൻ പറയുന്നുണ്ട്, എന്നാൽ തീരുമാനമൊന്നും ആയിട്ടില്ല. നിലവിൽ പ്രായത്തിൻ്റെതായ ചില ആരോഗ്യക്കുറവല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. മത്സരിക്കുന്നതിൽ അന്തിമ തീരുമാനം ഉടൻ എടുത്തേക്കും. ബി ജെ പി നേതൃത്വം പറയുന്നത് പോലെ ചെയ്യും, സുരേഷ് ഗോപി പറയുന്ന പോലെ ഞാൻ ചെയ്യും എന്നാണ് മറിയക്കുട്ടി പറയുന്നത്. പത്ത് വർഷമായി ഒരാളിവിടെ ഭരിക്കുന്നു. ഇതുവരെ പാവങ്ങൾക്ക് ഒരു മൊട്ടുസൂചിയുടെ ഗുണം അയാൾ ചെയ്തിട്ടില്ല. പഞ്ചായത്തിന്റെ കെട്ടിടങ്ങളെല്ലാം അവരുടെ ബന്ധുക്കളാണ് കൈകാര്യം ചെയ്യുന്നതെന്നും മറിയക്കുട്ടി പറഞ്ഞു. താൻ മത്സരിക്കുകയാണെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും എന്നാണ് മറിയക്കുട്ടി വാഗ്ദാനം ചെയ്യുന്നത്. പാവങ്ങളെ തിരിച്ചറിയണം, അവരെ കാണണം, എന്തൊക്കെ വന്നാലും അവരെ പോയി അന്വേഷിക്കണമെന്നും അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നും മറിയക്കുട്ടി പറഞ്ഞു. പണക്കാരെയല്ല പാവപ്പെട്ടവരെയാണ് നമ്മൾ നോക്കേണ്ടതെന്നും മറിയക്കുട്ടി അറിയിച്ചു. ഈ വർഷം മെയ് മാസത്തിലാണ് മറിയക്കുട്ടി ബി ജെ പിയിൽ ചേർന്നത്. തൊടുപുഴയിൽ നടന്ന B J P Idukki north ജില്ലാ വികസിത കേരളം കൺവെൻഷനിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് മറിയക്കുട്ടി തന്റെ അംഗത്വം സ്വീകരിച്ചത്. ചട്ടിയിൽ ഭിക്ഷ എടുത്ത സമരത്തിന് ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മറിയക്കുട്ടിയെ സന്ദർശിക്കുകയും സർക്കാർ നൽകാത്ത പെൻഷൻ മറിയക്കുട്ടിക്ക് നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ വിവിധ സമരവേദികളിലും മറിയക്കുട്ടി പങ്കെടുത്തിരുന്നു. അതിനു പിന്നാലെ കെ പി സി സി മറിയക്കുട്ടിക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകി. മുൻ K P C C president K Sudhakaran നേരിട്ടെത്തിയായിരുന്നു മറിയക്കുട്ടിക്ക് ആ വീടിന്റെ താക്കോൽ കൈമാറിയത്. എന്നാൽ പിന്നീട് മറിയക്കുട്ടി കളം മാറ്റി ചവിട്ടാൻ തുടങ്ങി. നാട്ടുകാർ തനിക്കായി തന്ന പൈസ കോൺഗ്രസുകാർ അടിച്ചു മാറ്റിയെന്നും ഇത്തരം നാണം കെട്ട ആളുകളുടെ കൂടെ പോകാൻ സൗകര്യമില്ലെന്നും മറിയക്കുട്ടി പറഞ്ഞു. കോൺഗ്രസും സി പി എമ്മും എന്നെ വഞ്ചിച്ചു. താൻ ബി ജെ പിയിലേക്ക് വന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും കുടുംബം ഒറ്റക്കെട്ടായി ബി ജെ പിക്കൊപ്പം പ്രവർത്തിക്കുമെന്നും മറിയക്കുട്ടി പറഞ്ഞിരുന്നു. ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് മറിയക്കുട്ടി ഉന്നയിച്ചത്. വീട് വെച്ച് കൊടുത്ത കോൺഗ്രസുകാർക്ക് അതോടെ ഒന്നും പറയാനില്ലാത്ത അവസ്ഥയായി. കെ പി സി സി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ് മറിയക്കുട്ടിക്ക് നിർമ്മിച്ചു നൽകിയത്. പുതിയ വീട് ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ഇതിലും വലിയൊരു വീട് എനിക്ക് കിട്ടുവാനില്ല. കഴിഞ്ഞ മഴക്കാലത്ത് വെള്ളത്തിലാണ് കിടന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് അന്ന് മറിയക്കുട്ടി പറഞ്ഞത്. കൂടാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിക്കുമെന്ന് വരെ മറിയക്കുട്ടി പറഞ്ഞിരുന്നു. അടിമാലിയിൽ വെച്ച് മാധ്യമ പ്രവർത്തകരോടാണ് മറിയക്കുട്ടി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതാണ് അടുത്ത ലക്ഷ്യമെന്നും അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിച്ചതായി മറിയക്കുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ കോൺഗ്രസിനെ തള്ളിക്കൊണ്ട് പിന്നീട് മറിയക്കുട്ടി ബി ജെ പിയിലേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം ഒരിക്കൽ മറിയക്കുട്ടിക്ക് റേഷൻ അരി നിഷേധിച്ചെന്ന് ഒരു പരാതിയുമുണ്ടായിരുന്നു. അടിമാലി എ ആർ ഡി നൂറ്റി പതിനേഴാം നമ്പർ കടയിൽ റേഷൻ വാങ്ങാനെത്തിയ മറിയക്കുട്ടിയോട് ബി ജെ പിക്കാരുടെ കടയിൽ പോയി അരി മേടിക്കാൻ പറഞ്ഞു എന്നാണ് ആക്ഷേപം. കോൺഗ്രസ് നേതാവിന്റെ കടയിൽ നിന്നാണ് മറിയക്കുട്ടിക്ക് ഈ ദുരനുഭവം ഉണ്ടായത്. സംഭവത്തിന് പിന്നാലെ ജില്ലാ കളക്ടർക്കും സപ്ലൈ ഓഫീസർക്കും മറിയക്കുട്ടി പരാതി നൽകിയിരുന്നു. അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് റേഷൻ വിതരണക്കാരും രംഗത്ത് വന്നിരുന്നു. നെറ്റ്വർക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് മറിയക്കുട്ടി അന്ന് തിരികെ പോയത്. അല്ലാതെ രാഷ്ട്രീയം കലർത്തിയുള്ള സംഭാഷണങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
ബി ജെ പിക്കാരുടെ കടയിൽ പോകാൻ താൻ പറഞ്ഞിട്ടില്ലെന്നും റേഷൻ കട ജീവനക്കാരൻ പറഞ്ഞിരുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് പറയാനുള്ളത്. അങ്ങനെ മറിയക്കുട്ടി ബി ജെ പിക്ക് വേണ്ടി അടിമാലിയിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കണം. മറിയക്കുട്ടി ജയിച്ച് പഞ്ചായത്ത് മെമ്പറായാൽ ഇടയ്ക്കിടെ സുരേഷ് ഗോപി തന്നെ അവരെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. താൻ ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പറാണെന്ന കാര്യം ഇടയ്ക്കിടെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ അവർ ബി ജെ പിയെ കുറ്റം പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസിലോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിലോ ഒക്കെ പോയി ചേരാനും സാധ്യതയുണ്ട്.